ഒരു പ്രധാനപ്പെട്ട വിവരം അതിൽ വന്നുകൊണ്ടിരിക്കുന്നു.
നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ.
പഹൽഗാം അക്രമികളെ, പഹൽഗാമിൽ 26 പേരെ തോക്കിനിരയാക്കിയ ഭീകരരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിശേഷിപ്പിച്ച് pakistan. അതായത് pakistan ന്റെ ഔദ്യോഗിക പ്രതികരണം ഈ ഭീകരർ സ്വാതന്ത്ര്യ സമര സേനാനികളെന്നാണ്. നേരത്തെ പറഞ്ഞിരുന്നത് ഒരു തരത്തിലും ബന്ധമില്ല, ഈ വെടിവെപ്പിൽ pakistan ന് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ pakistan ആണ് ഇപ്പോൾ അവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അത് സൈന്യത്തിന്റെ നിലപാടാകും. ISI മേധാവിയായിരുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ സൈനിക മേധാവിയുമായിരിക്കുന്നത്. ഭീകരർക്ക് വെള്ളവും വളവും നൽകി അവരെ വളർത്തുന്ന സൈനിക മേധാവിയാണ് ഇപ്പോൾ അക്രമികളെ സ്വാതന്ത്ര്യ സമരസേനാനികളെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അതിൽ നൽകാവുന്ന വിവരങ്ങൾ? അതോടൊപ്പം തന്നെ തദ്ദേശീയരായ രണ്ട് ഭീകരരുടെ വീടുകൾ സ്ഫോടനത്തിൽ ഇപ്പോൾ സൈന്യം തകർത്തിട്ടുണ്ട്. അവിടെ നിന്നും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇറങ്ങിപ്പോയിരുന്നു. പക്ഷേ ഈ ഭീകരരുടെ തദ്ദേശീയരായ ഭീകരർക്കെതിരെ അവിടെ നിന്നും പ്രാദേശികമായി തന്നെ വലിയ എതിർപ്പുകൾ ഉണ്ടായ പശ്ചാത്തലം കൂടിയുണ്ടെന്ന് അറിയാനാകുന്നു. കശ്മീരികളായ രണ്ട് ഭീകരരുടെ വീടുകളാണ് സൈന്യം തകർത്തിരിക്കുന്നത്. ലഷ്കർ ഇ തൈബ ഭീകരരുടെ വീടുകളാണ് ആക്രമണത്തിൽ സൈന്യം തകർത്തത്. ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വീടുകളാണ് ഇന്നലെ രാത്രി സൈന്യം തകർത്തത്. ഇവരുടെ വീടുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു എന്ന വിവരവും ലഭിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇവരുടെ കുടുംബങ്ങളൊക്കെ വീടുകൾ ഒഴിഞ്ഞു പോയിരുന്നു. ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർക്കെതിരെ കടുത്ത പ്രതിഷേധം സമീപവാസികളിൽ നിന്ന് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ദക്ഷിണ കശ്മീരിലെ പുൽവാമയിലെ ത്രാലിലും അനന്ത്നാഗിലെ ബിജ്ബെഹ്റയിലുള്ള രണ്ട് വീടുകളാണ് തകർത്തത് എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തദ്ദേശീയരായ രണ്ട് തീവ്രവാദികളുടേതടക്കമുള്ളവരുടെ രേഖാചിത്രം കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ടിരുന്നു. 5 പേരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ 6 പിന്നീട് 4 കേട്ടിരുന്നു. ഇപ്പോൾ അത് 5 എന്ന ഉള്ള വിവരത്തിലേക്കാണ് എത്തുന്നത്. 2018 വാഗ അട്ടാരി അതിർത്തിയിലൂടെ pakistan ഇലേക്ക് യാത്ര ചെയ്ത ആദിൽ ഹുസൈൻ തോക്കർ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ തിരിച്ചെത്തും മുൻപ് തീവ്രവാദ പരിശീലനം നേടിയിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്നത്. pakistan ഭീകരരുടെ ഗൈഡായിട്ട് ഇയാൾ പ്രവർത്തിച്ചതായിട്ടുള്ള വിവരം ഇപ്പോൾ പുറത്തുവരികയാണ്. ഇപ്പോൾ ആ ഭീകരർ രാജ്യത്തെ 26 നിഷ്കളങ്കരെ കൊന്നൊടുക്കിയ ഭീകരരെ സ്വാതന്ത്ര്യ സമര സേനാനികളായി വിശേഷിപ്പിച്ചിരിക്കുന്നു pakistan എന്നുള്ളതാണ്. അപ്പോൾ തെളിവെവിടെ എന്നാണ് നേരത്തെ pakistan ചോദിച്ചിരുന്നത്. ആ തെളിവ് അവർ തന്നെ നൽകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജോയ്സ് ഡാനിയൽ കൂടിയുണ്ട്. ജോയ്സ്, ഇപ്പോൾ pakistan ന്റെ ഔദ്യോഗിക പ്രതികരണമായിട്ടാണോ ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്? ആരാണ് ഇങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന ഈ ഭീകരരെ വിശേഷിപ്പിച്ചത്?
സ്മൃതി, എന്തായാലും ഈ വിഷയത്തെ പറ്റിയിട്ടുള്ള നിലപാടായിരിക്കും ഒരു പക്ഷേ ഇത്തവണ pakistan വ്യക്തമാക്കിയതെന്നാണ് ഇക്കട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ നയതന്ത്രപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് pakistan എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സ്മൃതി.
pakistan പ്രകോപനമുണ്ടാക്കിക്കൊണ്ടുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരരെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രതികരണം പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ ഭീകരർ. അതായത് കശ്മീർ പാകിസ്ഥാന്റെ ഞരമ്പാണ്, കഴുത്തിലെ ഞരമ്പാണ് എന്നാണ് സൈനിക മേധാവി പറഞ്ഞിരുന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ആ ഭീകരാക്രമണം ഉണ്ടായത്. അപ്പോൾ ഭീകരർക്കുള്ള നിർദ്ദേശമായിട്ട് തന്നെയാണ് ഇന്ത്യ അതിനെ വിലയിരുത്തുന്നത്. അതായത് പാകിസ്ഥാന് ഔദ്യോഗികമായി തന്നെ അതിൽ പങ്കുണ്ട്. ആ പങ്ക് ഇന്ത്യ വെളിച്ചത്ത് കൊണ്ടുവന്നു. ഇന്ത്യ പല ഘട്ടത്തിൽ അത് പറയുകയും ചെയ്തു. അത് പറയുമ്പോൾ pakistan നൽകിയ മറുപടി സ്വന്തം കഴിവ് മറയ്ക്കാൻ വേണ്ടിയുള്ള പ്രതികരണമാണ് ഇന്ത്യ നടത്തുന്നതെന്നും പാകിസ്ഥാന് ഈ ആക്രമണത്തിൽ പങ്കില്ല എന്നുമായിരുന്നു. ആ പറഞ്ഞ പാകിസ്ഥാനാണ് ഇപ്പോൾ പറയുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ ഭീകരരെന്ന്. അതായത് ഈ 26 പേരെ കൊന്നവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വെടിവെപ്പ് നടത്തിയ ഭീകരർ എന്ന നിലയ്ക്ക് തന്നെ അവർ തന്നെ അത് സമ്മതിക്കുന്നു എന്നുള്ളതാണ്. തെളിവെവിടെ എന്ന് ചോദിക്കുന്ന pakistan തെളിവ് സ്വയം പുറത്തേക്ക് വിട്ടിരിക്കുന്നു എന്ന് വേണം ഇതിനെ മനസ്സിലാക്കാൻ. അതിൽ കൂടിയുണ്ട്. അതിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രതികരണം വരുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാണ് ഈ ഭീകരരെ. ഈ അക്രമികളുടെ എണ്ണം നേരത്തെ 6 പിന്നീട് അത് 4 അറിഞ്ഞിരുന്നത്. 4 പേരുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ 5 പേർ എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. ഈ 5 പേർക്കുള്ള തിരച്ചിൽ കശ്മീരിലും കശ്മീരിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തായാലും രാജ്യത്തിന് പുറത്തായാലും ഈ ഭീകരരെയും ഭീകരരെ സഹായിക്കുന്നവരെയും വെറുതെ വിടില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത്. എന്താണ് ഇപ്പോഴത്തെ സൈനിക നീക്കം?
വളരെ പ്രധാനമാണ്. പാകിസ്ഥാന്റെ നിർണായക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെയാണ് ഇവരെ മഹത്വവൽക്കരിക്കുന്നത് എന്നത് വളരെ നിർഭാഗ്യകരവുമാണ്. pakistan ഔദ്യോഗികമായി തന്നെ ഇവരെ ഏറ്റെടുക്കുന്നു എന്ന് വേണം ഈ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഭീകരാക്രമണമുണ്ടായി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാന്റെ പിന്തുണ ഇവർക്കുണ്ട് എന്നുള്ള കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും സൈന്യവും സ്ഥിരീകരിച്ചിരുന്നതാണ്. അതിനുശേഷമാണ് തൊട്ടുടനെയാണ് പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. പാകിസ്ഥാന്റെ ബന്ധം കൃത്യമാണ്. ഈ പ്രശ്നം, ഈ ഭീകരാക്രമണം ഉണ്ടാകുന്നതിന്റെ മുൻപത്തെ ദിവസങ്ങളിലാണ് സൈനിക മേധാവി തന്നെ കശ്മീർ സ്വന്തമാക്കണമെന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത് എന്നതും കാണണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ കൂടുതൽ ഈ വാദത്തെ പിന്തുണയ്ക്കുന്നതാണ്. സ്മൃതി.